അദ്ദേഹത്തിന്
അന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ശശി തരൂർ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാം ഊഴം തന്നെ വെള്ളത്തിലായേനെ എന്നാണ് ഇവിടുത്തെ വെള്ളത്തിലായേനെ എന്നാണ് ഇവിടുത്തെ പല രാഷ്ട്രീയ നിരീക്ഷകരും പത്രമാധ്യമങ്ങളും മുസ്ലിം ലീഗും അടക്കം വിശ്വസിക്കുന്നത്.
പിണറായിയുടെ രണ്ടാം ഊഴം വെള്ളത്തിലായേനെ.
അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നരേന്ദ്രമോദി തിരിച്ചറിഞ്ഞു എന്നുള്ളത് അതാണ് നരേന്ദ്രമോദിയുടെ പ്രത്യേകത.
അതെ,
എവിടെ കഴിവുള്ളവനുണ്ടോ അവനെ തൻ്റേതാക്കിയെടുക്കുക എന്നുള്ള ഒരു തന്ത്രം അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കും മുതലേ കാണിച്ചിരുന്നതാണ്. അതിൽ തരൂരിൻ്റെ തലച്ചോറ് ശൂന്യമാണ്, അത് നരേന്ദ്രമോദിയുടെ തലച്ചോറാണ് പ്രവർത്തിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആഹാ, തരൂരിന്റെ ഇനിയുള്ള അങ്ങോട്ടുള്ള രാഷ്ട്രീയ നീക്കം വളരെ വിജിലന്റായി നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് Congress ഈ തലയെ കയറിയിരുന്ന് നിരങ്ങിയിട്ടും തള്ളി താഴെ ഇടാത്തത്. പോയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത് കളി പിന്നെ തരൂരിൻ്റെ അല്ല കളി, പിന്നെ കളി നരേന്ദ്രമോദിയുടേതാണ്, അമിത്ഷായുടേതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശശി തരൂർ നമ്മുടെ ആഗോള പൗരൻ, തിരുവനന്തപുരത്തിന്റെ എം പി, Congress ഇന്റെ മുതിർന്ന നേതാവ്. പക്ഷേ അദ്ദേഹം അടുത്തിടെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേയേറെ കാര്യങ്ങൾ Congress നേതൃത്വത്തിന് അത്ര മതിപ്പുള്ളതല്ല. അതൊക്കെ തന്നെ അവർ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരാശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ തരൂരിനെ എന്നുള്ളതാണ് Congress നേതൃത്വത്തിന്റെ നിലപാടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒടുവിൽ അദ്ദേഹം ബി ജെ പിയുടെ മുതിർന്ന നേതാവ് എൽ കെ അദ്വാനിയെ ഡിഫെൻഡ് ചെയ്ത് രംഗത്ത് വന്നത് അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. പറഞ്ഞിട്ടുണ്ട് അത് തരൂരിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, പാർട്ടിക്ക് അതിലൊന്നും ചെയ്യാനില്ല എന്ന്. പക്ഷേ നമ്മൾ ചോദിക്കുകയാണ്, എന്തിനുള്ള പുറപ്പാടിലാണ് ശശി തരൂർ എന്ന് പരിശോധിക്കാം. നമുക്ക് നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്തിനുള്ള പുറപ്പാടിലാണ് ശശി തരൂർ എന്നാണ് അങ്ങ് കരുതുന്നത്?
ഒന്നുകിൽ എന്നെ നിങ്ങൾ പുറത്താക്കൂ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെട്ടിലാക്കും. ഇതാണ് ശശി തരൂരിൻ്റെ ഇപ്പോഴത്തെ രീതി കണ്ടിട്ട് മനസ്സിലാകുന്നത്.
ഓക്കെ
പുറത്താക്കിയില്ലെങ്കിൽ തീർച്ചയായും വെട്ടിലാക്കിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാലഘട്ടം മുതൽ തുടങ്ങിയ, അതിനു മുമ്പേ അദ്ദേഹം പല പോരുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഒരു ആദർശത്തിൻ്റെ പരിവേഷം അദ്ദേഹം നൽകിയിരുന്നു. ഏഹ് മല്ലികാർജുന ഖാർഗെയായിട്ട് മത്സരിക്കുമ്പോഴും ഒക്കെ അന്നും ഇതുപോലെ തന്നെ ത്രാസിലാണ് നിന്നിരുന്നത്.
ഓക്കെ ആ
കാരണം Congress ഉകാർ കുഴിച്ചു മൂടുമോ ആ ഇലക്ഷൻ കഴിയുമ്പോൾ, വെട്ടി ഒതുക്കുമോ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അദ്ദേഹത്തിനെ Congress വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് അവർ അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്തത്. എങ്കിലെങ്കിലും ഒന്നടങ്ങട്ടെ.
പക്ഷെ പലപ്പോഴും അദ്ദേഹത്തെ എന്താണ് അവഗണിക്കുന്നത് നമ്മൾ കണ്ടു, കൃത്യമായുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ ഉൾപ്പെടുത്താതെ.
അല്ല, അവഗണിച്ച് അതിൻ്റെ മാക്സിമം ആയപ്പോഴാണല്ലോ അദ്ദേഹം മത്സരിച്ചത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിനെ പ്രതിപക്ഷ നേതാവായിട്ട് അവരോധിക്കുമെന്ന് ഏതാണ്ട് എല്ലാവരും വിശ്വസിച്ചു.
ഓക്കെ, അതെ,
അദ്ദേഹം അതിനേക്കാൾ കൂടുതൽ വിശ്വസിച്ചു.
അതായത് അല്ല, കാരണം ഞാൻ പറയാൻ കാര്യം, പൊതുജനത്തിന് അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് ഒരു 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 ചിന്തയുണ്ടായി.
അപ്പോൾ
അതായത് തരൂരിനെ എന്തുകൊണ്ട് അവർ കൃത്യമായ രീതിയിൽ പരിഗണിക്കുന്നില്ല, കുറെ കൂടി ടോപ്പ് പൊസിഷനിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതല്ലേ?
യുവജനങ്ങളെന്തിന്, ഇവിടുത്തെ മുസ്ലിം ലീഗിന് വരെ മുസ്ലിം ലീഗിന് വരെ മനോരമ പത്രം വരെ വളരെ കാര്യമായിട്ട് ശശി തരൂരിനെ ഉയർത്താത്തതിനെ ഉയർത്തിക്കൊണ്ടുവരാത്തതിനെയും അദ്ദേഹത്തിനെ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയാക്കേണ്ടതാണ് ആവശ്യമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി.
ഉം Congress ഉകാർ. അതെ, അതെ, അതന്ന് അത് വാസ്തവമായിരുന്നു. കാരണം കൃത്യമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് തന്നെയായിരുന്നല്ലോ.
തീർച്ചയായിട്ടും വാസ്തവം. അന്ന് അന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ശശി തരൂരെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ രണ്ടാം ഊഴം തന്നെ വെള്ളത്തിലായേനെന്നാണ് ഇവിടുത്തെ വെള്ളത്തിലായേനെന്നാണ് ഇവിടുത്തെ പല രാഷ്ട്രീയ നിരീക്ഷകരും പത്രമാധ്യമങ്ങളും മുസ്ലിം ലീഗും അടക്കം വിശ്വസിക്കുന്നത്.
സ്വാധീനിക്കാൻ സാധിക്കും അദ്ദേഹത്തിന്. പിണറായിയുടെ രണ്ടാം ഊഴം വെള്ളത്തിലായേനെ. അപ്പോൾ മുസ്ലിം ലീഗ് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരത് തീർച്ചയായിട്ടും കൺവേ ചെയ്തിട്ടുണ്ടാകും നേതൃത്വത്തിനോട്.
അല്ല, അത് രണ്ടാമത് അടുത്ത ഇതിൽ അവരിത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് നീങ്ങിയതാണല്ലോ.
ആ, അപ്പോഴാണ് ഈ തരൂരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ
അദ്ദേഹം ആ കോഴിക്കോട് പോയി നടത്തിയ ഈ വിവാദമാണ് അദ്ദേഹത്തിനെ കുഴപ്പത്തിലാക്കിയത്.
കലവിട്ട് ഉടക്കിയായിരുന്നു തരൂർ.
അതെ, അവിടെ വെച്ചാണ് അദ്ദേഹം പിന്നെ പ്രശ്നത്തിലായത് ലീഗുമായിട്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല സാർ. സാറിന് എന്ത് തോന്നുന്നു? അന്ന് തരൂർ പാർട്ടിക്ക് അടിപ്പെട്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനായി നേതാവായി നിന്നിരുന്നു എങ്കിലും ഈ ഇവിടെയുള്ള നേതാക്കൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുമോ? സാറിന് എന്ത് തോന്നുന്നു?
അല്ല, അദ്ദേഹം എതിർത്ത് നിന്നിരുന്നെങ്കിൽ ഇന്ന് വർക്കിംഗ് കമ്മിറ്റിയിൽ പോലും അദ്ദേഹം കയറില്ല.
കാരണം ഉം. ഉം, ഉം.
അദ്ദേഹം ഇലക്ഷൻ എതിർക്കുകയും ഇലക്ഷന് നിൽക്കുകയും ഇലക്ഷനിൽ നിന്ന് എനിക്ക് മല്ലികാർജുന ഖാർഗെ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആൾ ഞാനാണെന്ന് സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ടാണ് വർക്കിംഗ് കമ്മിറ്റിയിലെങ്കിലും സി ഡബ്ല്യു സിയിൽ അദ്ദേഹത്തിനൊരു അർഹമായ സ്ഥാനം കിട്ടിയത്.
ഉം. ഉം.
അല്ലെങ്കിൽ അതുപോലും പാർട്ടിയിൽ ആ ഒരു സ്ഥാനം പോലും ഉണ്ടാവില്ല.
കാരണം ഇവിടുത്തെ എ- എൻ്റെ പോയിന്റ് ഇതാണ്.
ഈ വേണ്ടാത്തൊരു എം പി ആയിട്ട് അദ്ദേഹം ഇങ്ങനെ പണ്ട് പറയില്ലേ ഡൽഹി നായർ എന്ന് വിളിച്ച പോലെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ ഒരു എം പി എന്നുള്ള രീതിയിൽ അങ്ങ് തഴഞ്ഞ് Congress ഇട്ടേനെ.
അല്ല, പലരും ചോദിക്കുന്നുണ്ട്, ഏഹ്, Congress ഇന്റെ ടിക്കറ്റിൽ മത്സരിച്ചു അദ്ദേഹം, അതിനെക്കുറിച്ച് എന്താണ് അങ്ങ് കരുതുന്നത്? Congress ഇന്റെ ടിക്കറ്റിൽ മത്സരിച്ചു, എന്നിട്ട് അതിന് അദ്ദേഹം ഇത്തരത്തിൽ Congress ഇന് എതിരെ പറയുന്നു. അദ്ദേഹത്തിന് പറയണമായിരുന്നുവെങ്കിൽ ഈ സ്ഥാനമാനങ്ങളൊക്കെ രാജിവെച്ചിട്ട് പറയാൻ പാടില്ലായിരുന്നോ?
അല്ല, അത് പിന്നെ ഞാൻ Congress ഉകാരനായി നാല് തവണ എം പി ആയിട്ടും നിങ്ങൾ എന്തുകൊണ്ട് എന്നെ പരിഗണിക്കുന്നില്ല എന്ന ചോദ്യം അദ്ദേഹം തിരിച്ചു ചോദിക്കുമ്പോൾ ഇവർക്ക് ഇതിന് ഉത്തരവില്ല.
ഉം, ഉം.
അത്രയും പാരമ്പര്യമുള്ള ഒരാളായിരിക്കുന്നു.
ഉം.
നാല് തവണ തുടർച്ചയായി തിരുവനന്തപുരം പോലെ ഒരു ബാലികറാമലയിൽ നിന്ന് Congress ഇന് ടിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വിജയം കൊടുത്ത അദ്ദേഹമാണ്.
അതെ. ഉം.
പിന്നെ ആ വിജയത്തിന് ഇവർ പറയുന്ന അടിത്തറയൊന്നും ഇല്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്.
ഉം, ഉം.
Shashi Tharoor താഴെ തട്ടിൽ ആദ്യത്തെ ഒരു ഇലക്ഷൻ കഴിഞ്ഞത്, ആ ഫസ്റ്റ് ഇലക്ഷൻ Congress ഇന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം മുഴുവൻ അദ്ദേഹം താഴെ തട്ടിലുള്ള പ്രവർത്തകരെ നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടുത്തെ ഇലക്ഷൻ അദ്ദേഹം എഞ്ചിനീയറിംഗ് നടത്തിയിരുന്നത്.
അദ്ദേഹം
ആ അതിനകത്ത് അദ്ദേഹത്തിന് അറിയാം ഓരോ പിന്നെ ബൂത്തിലും ആരാണ് തനിക്ക് സപ്പോർട്ട് ചെയ്യുന്നവരെന്ന്.
ഓ ഓക്കെ
ആ താഴെ തട്ടിലുള്ള പ്രവർത്തകരെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ചായ കുടിക്കാനൊക്കെയുള്ള പണമടക്കം അദ്ദേഹം ഗൂഗിൾ പേ ചെയ്തുകൊണ്ട് നടത്തിയിരുന്നു.
ആ
കാരണം പാർട്ടി വഴി കൊടുക്കില്ല.
ഓക്കെ അങ്ങ് എത്തില്ല എന്ന്
പാർട്ടി വഴി കൊടുത്താൽ ഈ പിന്നെ അങ്ങ് എത്ത് എത്തുന്നത് ചിലപ്പോൾ കാൽഭാഗമോ പകുതിയോ അല്ലെങ്കിൽ കാൽഭാഗമോ അതിനേക്കാൾ കുറവോ ആയിരിക്കും എന്നുള്ളതാണ്.
ആ
അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് വെച്ചാൽ പതിനായിരം രൂപ കൊടുക്കുന്നെങ്കിൽ പതിനായിരം രൂപ നേരെ ബൂത്തിലേക്ക് കൊടുക്കും, അടൂർ പ്രകാശ് ചെയ്ത പോലെ.
അടൂർ പ്രകാശ് ചെയ്ത പോലെ.
എന്നിട്ട് അവരുമായിട്ട് ഡയറക്റ്റായിട്ട് ലിങ്ക്, ഒരു ചുവരെഴുത്ത് ശശി തരൂരിനെ വിജയിപ്പിക്കുക എന്നൊരു ചുവരെഴുത്ത് പടമെടുത്ത് ഗൂഗിൾ അങ്ങോട്ട് വാട്സാപ്പിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗൂഗിൾ പേയിൽ പൈസ.
ഓക്കെ, പൈസ. ആ ആ
ഇങ്ങനെയൊക്കെയുള്ള വിധത്തിൽ അദ്ദേഹം താഴെത്തട്ടിലെ പലരെയും മാനേജ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. എവിടെയെങ്കിലും ശശി തരൂരിന് ഒരു കട്ടൗട്ട് വെച്ചാൽ അതിൻ്റെ പടം എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഉടൻ കാശ്. അങ്ങനെ അദ്ദേഹം നേരിട്ടാണ് തൻ്റെ ഇലക്ഷൻ പ്രചരണങ്ങൾ നിയന്ത്രിച്ചിരുന്നത്.
നിയന്ത്രിച്ചിരുന്നത്, കോർഡിനേറ്റ് ചെയ്തിരുന്നത്.
അതുകൊണ്ട് അതുകൊണ്ടുള്ളൊരു ഗുണം കൂടെ ആയിരിക്കാം അദ്ദേഹം എ ഐ സി സിയിലേക്ക് മത്സരിച്ചപ്പോൾ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോഴും അദ്ദേഹത്തിന് ഇതിൻ്റെയൊക്കെ അണ്ടർഗ്രൗണ്ട് കളികൾ അറിയാമായിരുന്നു എന്നുള്ളതാണ്.
അവിടെ അദ്ദേഹം ആയിരത്തി ഇരുന്നൂറോ എത്ര വോട്ട് നേടിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ, പത്ത് ശതമാനത്തിൽ അദ്ദേഹം വോട്ട് പിടിച്ചു.
അതെ.
ഒരു ശരിക്കും പറഞ്ഞാൽ സ്വതന്ത്രനേക്കാൾ സ്വതന്ത്രനായിട്ടാണ് അദ്ദേഹം നിന്നത്. കാരണം ഒരു പി സി സി ഓഫീസിലും അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തില്ല. കേരളത്തിൽ ഒട്ടും ഗവനിച്ചില്ല. മറ്റ് സ്ഥല പല സ്ഥലങ്ങളിലും അദ്ദേഹം ചെല്ലുമ്പോൾ പി സി സി ഓഫീസുകൾ അടയ്ക്കുകയാണ് ചെയ്തത്. പിന്നെ വഴിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പത്രപ്രസ്ഥാനം നടത്തുകയും അവിടെയുള്ള കുറേ യുവാക്കളൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയാണ് അദ്ദേഹം പ്രവർത്തനത്തിൻ്റെ കാര്യങ്ങൾ പറയുകയും ഒക്കെ എനിക്ക് വോട്ട് തരണമെന്നൊക്കെ പറയുകയും, എന്നിട്ട് പോലും അദ്ദേഹം പത്ത് ശതമാനം വോട്ട് പിടിച്ചു എന്നുള്ളതാണ് എ ഐ സി സിയെയും Congress നേതൃത്വത്തിനെയും കണ്ണു തള്ളിച്ചത്.
അതെ,
അതുകൊണ്ടാണ് ഇതെങ്ങനെയെങ്കിലും ഇനി കൂടുതൽ ശല്യം ഉണ്ടാകാതെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഇരിക്കട്ടെ, സി ഡബ്ല്യു സിയിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചത്.
ഓക്കെ. എൻ്റെ പോയിന്റ് മറ്റൊന്ന്. ഓക്കെ, അത് ആ ഒരു വിഷയം അവിടെ. ഇപ്പോൾ അദ്ദേഹത്തെ എതിർക്കുന്നവരോടൊരു ചോദ്യം എന്നോണം നമുക്ക് ചോദിക്കാൻ സാധിക്കില്ലേ? അതായത് ഇത്രയും കഴിവ് തെളിയിച്ചു, തിരുവനന്തപുരത്ത് അദ്ദേഹം അല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമായിരുന്നോ?
ഒരു കാരണവശാലും വിജയിക്കില്ല.
ആ അങ്ങനെയുള്ള ഒരാൾ കഴിവ് തെളിയിച്ചു, ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും, നമുക്ക് മുൻനിർത്തി ഏതൊരു ഡിബേറ്റിനും നമ്മുടെ ആളായി നിർത്തി കൃത്യമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഡിബേറ്റ് ചെയ്ത് ശക്തമായി സക്സസ് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരാളാണ്. അത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിലും കണ്ടു. ഇന്ത്യയുടെ വാദമുഖങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ ശക്തമായി ഉന്നയിച്ച് കൃത്യമായി എതിർവാദങ്ങളെ ഖണ്ഡിച്ച് മുന്നോട്ട് പോകാൻ തരൂരിന് കഴിഞ്ഞില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞു കഴിഞ്ഞു
അപ്പൊ അങ്ങനെയുള്ളൊരു നേതാവിനെ എന്തിന് നിങ്ങൾ പിൻസീറ്റിലേക്ക് ഇരുത്തണം? അദ്ദേഹത്തെ മുൻ സീറ്റിലേക്ക് കൊണ്ടുവരേണ്ടതല്ലേ?
അതാണ് വലിയ ഫെയിലിയറായ ഒരു തന്ത്രം.
ആ
അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അധിരഞ്ജൻ ചൗധരിക്ക് പകരം ഏഹ് ബംഗാളിൽ നിന്ന് നിന്ന ആ വിടുവായന് പകരം ഈ ശശി തരൂർ എന്ന വാഗ്മിയെ, ബുദ്ധിജീവിയെ, ലോക തന്ത്രജ്ഞനെ അവിടെ പ്രതിപക്ഷ നേതാവായിട്ട് നിർത്തിയിരുന്നെങ്കിൽ അദ്ദേഹം നരേന്ദ്രമോദി അമിത്ഷായുമായിട്ട് ഡയറക്റ്റ് പോരിന് നിൽക്കേണ്ടി വരും.
ഉം
കാരണം പ്രതിപക്ഷ നേതാവല്ലേ.
ഉം അതെ.
അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം ഒരു കാരണവശാലും പിന്നെ ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, വളരെ വഷളായും പോയേനെ. ഒരുപക്ഷെ
അല്ല, അന്നാ സ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇത്തരത്തിൽ Congress ആ
Congress ഇന്റെ ഒരു വീര പോരാളിയായിട്ട് അദ്ദേഹം നിൽക്കേണ്ടി വന്നേനെ. കാരണം പിന്നെ ഒരു കാരണവശാലും പിന്നീട് ബി ജെ പിയുമായിട്ട് അദ്ദേഹത്തിന് അടുക്കാൻ പറ്റാത്ത വിധത്തിൽ അത്, കാരണം പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ ചുമ്മാതിരിക്കാൻ പറ്റുമോ?
ഉം
എല്ലാ ദിവസവും നരേന്ദ്രമോദിയെയും ബി ജെ പി ഗവൺമെന്റിനെയും അമിത്ഷായെയും ഒക്കെ എതിർത്തുകൊണ്ട് അദ്ദേഹത്തിന് മുന്നോട്ട് വരേണ്ടി വന്നേനെ.
ഉം ഉം
അപ്പോൾ അദ്ദേഹം Congress ഇൻ്റെ പടനായകനായിട്ട് നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഒരിക്കലും പിന്നെ ബി ജെ പിയുമായിട്ട് ഒത്തുചേരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലും എത്തിയതിനെ എത്തിക്കാമായിരുന്നു Congress ഇന്. പക്ഷെ അതിന് പകരം അദ്ദേഹത്തിനെ കൊച്ചാക്കി കൊച്ചാക്കി വിട്ടപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു ഗ്യാപ്പ് കിട്ടി.
അതെ
ആ ഗ്യാപ്പിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നരേന്ദ്രമോദി തിരിച്ചറിഞ്ഞു എന്നുള്ളത് അതാണ് നരേന്ദ്രമോദിയുടെ പ്രത്യേകത.
അതെ,
എവിടെ കഴിവുള്ളവനുണ്ടോ അവനെ തൻ്റേതാക്കിയെടുക്കുക എന്നുള്ള ഒരു തന്ത്രം അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കും മുതലേ കാണിച്ചിരുന്നതാണ്.
അത് Congress നേതൃത്വം കാണിക്കേണ്ടതായിരുന്നു, അതാണ് മോദി കാണിച്ചത് എന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് Congress നേതൃത്വം എന്നേ കാണിക്കേണ്ടതായിരുന്നു.
ഓക്കെ.
Congress നേതൃത്വത്തിന് പറ്റുന്ന കുഴപ്പമില്ല. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ, Congress നേതൃത്വത്തിന് കമൽനാഥിന് പകരം ജ്യോതിരാദിത്യ സിന്ധ്യ, രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ടിന് പകരം സച്ചിൻ പൈലറ്റ്, ഇങ്ങനെ തുടങ്ങി രാജശേഖർ റെഡ്ഡി മരിച്ചപ്പോൾ ഉടൻ തന്നെ പിന്നെ വൈ എസ് ആർ റെഡ്ഡി, ഇവിടെ പിന്നെ കെ മുരളീധരൻ, ഇങ്ങനെ തുടങ്ങി കാശ്മീർ വരെയും അവർക്ക് നല്ല പ്രവർത്തകരും നല്ല നേതാക്കൾ, ശിവകുമാർ കർണാടകയിൽ, ഇങ്ങനെ ഒരു പട നേതാക്കൾ അവർക്കുണ്ട്.
ആ ആ സച്ചിൻ പൈലറ്റ്. ഉം. ഉം, ഉം.
ആ വലിയ നേതാക്കളെ മുഴുവൻ താഴെ ഇരുത്തിക്കൊണ്ട് പലപ്പോഴും എസ് മൂളികളെയും ഏറാം മൂളികളെയും മോളിൽ കയറ്റി നിർത്തും. അപ്പം ഇത് ഇവർക്ക് വിമർശനം ഉണ്ടാവും, ഞാൻ ഇത്രയും പ്രവർത്തിച്ചിട്ട് എന്ത് പ്രയോജനം?
ഉം, ഉം. ഓക്കെ.
ഏഹ് അബിൻ വർക്കി അവസാനത്തെ ഉദാഹരണം, കേരളത്തിലെ അവസാനത്തെ ചെറിയ ഉദാഹരണം ഞാൻ പറയാം.
അതായത്
അബിൻ വർക്കി രണ്ടാമനായിട്ട് ഭൂരിപക്ഷം കിട്ടി യൂത്ത് Congress ഇൻ്റെ പ്രസിഡന്റായിട്ട് ഉള്ള മത്സരത്തിൽ വൈസ് പ്രസിഡന്റായിട്ട് നിന്ന അബിൻ വർക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയപ്പോൾ ഒന്നാമനാകുന്നതിന് പകരം നാലാമനായി നിന്ന ജിനേഷിനെ പിടിച്ച് ഒന്നാമനാക്കി, അല്ലേ?
ഓക്കെ ഓക്കെ.
ഇതാണ് Congress ഇന് പറ്റുന്ന കുഴപ്പം. എന്നിട്ട് ജനാധിപത്യം പറയുകയും ചെയ്യും, ഭരണഘടന എടുത്ത് കാണിക്കുകയും ചെയ്യും.
അല്ല, എനിക്ക് തോന്നുന്നു അതാണ് എനിക്ക് തോന്നുന്നു. മറ്റൊന്ന്, ഈ വേറൊരു വാദം ഉയർന്നു വരുന്നുണ്ട്, അത് ശരിയാണോ എന്ന് കൂടി പറയണം. അതായത് ഈ ശശി തരൂരിനെ ഭയക്കുന്ന ഒരുപിടി നേതാക്കളുണ്ട്, അദ്ദേഹത്തെ കൃത്യമായ സ്ഥാനത്ത് ഇരുത്തി കഴിഞ്ഞാൽ അദ്ദേഹം പ്രകടനം കാഴ്ചവെക്കും, മികച്ച പ്രകടനം കാഴ്ചവെക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മുന്നിൽ നിൽക്കുന്നവർക്കൊക്കെ തന്നെ വളരെ പിന്നിലേക്ക് പോകേണ്ടി വരും. അതായത് തങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകുന്നത് അവർക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അത് ഒരിക്കൽ ഒരിക്കലും അല്ല ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിനെ അനുകൂലിച്ചിരുന്ന മൻമോഹൻ സിംഗിനെയോ സോണിയാഗാന്ധിയോ ഓവർടേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അത് ശരിയാണോ? ഉം.
അദ്ദേഹം കൂറുള്ള ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു.
ഉം, ഉം.
കൂറുള്ള കോൺഗ്രസ്സുകാരനായിരുന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് സോണിയാഗാന്ധി അദ്ദേഹത്തിന് മതിപ്പ് കൊടുത്തിരുന്നു. അദ്ദേഹം ഒരിക്കൽ പോലും സോണിയാഗാന്ധിയെ നിഷേധിച്ചിട്ടില്ല, അവമതിപ്പിച്ചിട്ടില്ല.
ഓക്കെ
മൻമോഹൻ സിംഗ് അതുപോലെ തന്നെ അദ്ദേഹത്തിനെ വളർത്താൻ ശ്രമിച്ചതാണ്. അദ്ദേഹത്തിനെയും ഒരു കാരണവശാലും തള്ളി പറയാൻ Shashi Tharoor നിന്നിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ
അതുപോലെ തന്നെയാണ് ഇനി നോക്കിയോ, നരേന്ദ്രമോദിയെയും അദ്ദേഹം തള്ളിപ്പറയില്ല. കാരണം അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കും എന്ന് വിശ്വാസമുണ്ടെങ്കിൽ.
ഓക്കെ. ഇനി നമുക്ക് എനിക്ക് അറിയേണ്ടത് എന്തായിരിക്കാം തരൂരിന്റെ തലച്ചോറിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ പൊളിറ്റിക്കൽ ഏത് തരത്തിലുള്ള നീക്കമായിരിക്കും അദ്ദേഹം?
അല്ല, അതിൽ അതിൽ തരൂരിൻ്റെ തലച്ചോറ് ശൂന്യമാണ്. അത് നരേന്ദ്രമോദിയുടെ തലച്ചോറാണ് പ്രവർത്തിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആഹാ ആഹാ
ഇവിടെ കേരളത്തിൽ ഒരു തരൂർ Congress ഇനെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ശശി പിന്നെ നരേന്ദ്രമോദിയുടെ ഉദ്ദേശം.
ഒന്നുകൂടി വ്യക്തമാക്കാമോ? അതായത് ഇപ്പോൾ
അതായത് Congress ഒന്നുകിൽ ശശി തരൂരിനെ പുറത്താക്കണം. ശശി തരൂരിനെ പുറത്താക്കാനായിട്ട് അവർ അദ്ദേഹം മാക്സിമം നോക്കി.
ഓക്കെ ആ
ഇനി ഒറ്റ കാര്യം അദ്ദേഹത്തിന് ഇനി അവസാനത്തെ കൈയായിട്ട് ചെയ്യാനുള്ളൂ, പാർലമെന്റിൽ പ്രിയങ്കയും രാഹുലും ഇരിക്കവേ ഗണഗീതം പാടുക. ഇനി അത് വല്ലതും ഏറ്റ് പുറത്താക്കിയാലേ ഉള്ളൂ. അത് ബാക്കി എല്ലാ അടവും അദ്ദേഹം പ്രയോഗിച്ചു കഴിഞ്ഞു. തലയ്ക്കടിച്ചു, മുതുകിൽ ചവിട്ടി, വയറ്റിച്ചട്ടി, അടിവയറ്റിൽ കുത്തുകൊടുത്തു. എന്നിട്ടൊന്നും Congress അനങ്ങുന്നില്ല, അദ്ദേഹത്തിനെ പുറത്താക്കുന്നില്ല. ഇനി ഗണഗീതം പാടിക്കൊണ്ട് പാർലമെന്റിൽ ഒരു രോമാഞ്ചമുണ്ടാക്കി Congress ഉകാരെല്ലാം കൂടെ ചാടി വീണ് അപ്പം തന്നെ പുറത്താക്കിയാലേ ഇനി പുറത്താകാൻ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ പുറത്താക്കണം, പുറത്താക്കിയില്ലെങ്കിൽ അദ്ദേഹത്തിന് തനിയെ പോരേണ്ടി വരും. തനിയെ പോരേണ്ടി വന്നാൽ തിരുവനന്തപുരത്തെ എം പി സ്ഥാനം നഷ്ടപ്പെടും.
ഓക്കെ.
അപ്പോൾ അതായാലും ശല്യം കുഴപ്പമില്ല. ഈ പാർലമെന്റ് ഈ വരുന്ന ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷന് ഒരു തരൂർ Congress ഇവിടെ ഉണ്ടാകണം എന്നുള്ളത് ബി ജെ പിയുടെ ഒരു ആഗ്രഹമാണ്.
പണ്ട് ആന്റണി Congress
അതെ,
പ്രത്യേകം ഒരു ബ്ലോക്കായി നിന്നു, പുറത്തു പോയി അല്ലേ?
ബ്ലോക്കായി നിന്നു. അതെ അതെ. അതുപോലെ പല ഘട്ടങ്ങളുണ്ടല്ലോ. കരുണാകരൻ Congress പ്രത്യേകം ഉണ്ടായി.
ആ
ഇങ്ങനെയൊക്കെയുള്ള കരുണാകരൻ ഡിക്കുണ്ടാക്കി അപ്പുറത്ത് പോയതാണ് ശരിക്കും പറഞ്ഞാൽ Congress ഇനെ ഇത്രയും ദൗർബല്യത്തിൽ എത്തിച്ചത്. പിന്നെ അതിനുശേഷം Congress ഇവിടെ നിന്ന് കരകയറിയിട്ടില്ല. കരുണാകരൻ തിരിച്ചു വന്നെങ്കിലും, മുരളീധരൻ തിരിച്ചു വന്നെങ്കിലും ആ പുറത്ത് പോയ Congress ഇൻ്റെ പലരും ഇന്നും എൽ ഡി എഫ് പാളയത്തിലാണ് എന്നുള്ളതാണ്.
ഓക്കെ
അല്ലെങ്കിൽ അവർ നിരാശരായി കുറേ പേര് പുറത്തു പോയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതേ അവസ്ഥ വരും ശശി തരൂരിൻ്റെ കൂടെ ഒരു സംഘം യുവാക്കളും ഒക്കെ ഇതിൽ നിന്ന് ചാടിപ്പോവുകയോ തരൂർ Congress ഫോം ചെയ്യാനുള്ള സമയം കിട്ടുകയോ ചെയ്താൽ. അതിന് വളരെ ഇനി അധികം സമയമില്ല.
ഓക്കെ.
കാരണം ഇരുപത്താറ് ഇലക്ഷൻ എന്ന് പറയുന്നത് വളരെ അടുത്താണ്.
അതായത് കഴിവുള്ളവരെ വേണ്ട സമയത്ത് വേണ്ട പരിഗണന കൊടുത്തില്ലെങ്കിൽ അവർ പാർട്ടിക്കെതിരെ തിരിയാനുള്ള സാധ്യത മുൻപുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്.
അത് നിലനിൽക്കുന്നു. ഇനി വരുന്ന അസംബ്ലി ഇലക്ഷന് നമ്മൾ കാണാൻ ഇരിക്കുന്ന ഇരിക്കുന്നതേ ഉള്ളൂ പൂരം. കാരണം ഇപ്പം തന്നെ ഒരു ജംബോ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു.
കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പത്ത് ഇരു ഇരുന്നൂറിലധികം പേരെ ഇവിടെ ഭാരവാഹികളാക്കിയിരിക്കുന്നു. അതിനേക്കാൾ കൂടുതൽ പേര് നിരാശരായി പുറത്തു നിൽക്കുന്നു.
ആ അതിൽ പലരും കഴിവുള്ളവരുണ്ട് അല്ലേ? നല്ല സീരിയസ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അപ്പം ഇനി നൂറ്റി നാൽപ്പതിൽ കൂടിപ്പോയാൽ Congress ഇന് ഒരു എൺപതോ തൊണ്ണൂറോ സീറ്റിൽ മത്സരിക്കാൻ കിട്ടുമായിരിക്കും. ഏഹ് വിഭജിച്ച് കൊടുത്തു കഴിയുമ്പോൾ, സീറ്റ് വിഭജനം നടത്തി കഴിയുമ്പോൾ ഈ എൺപത് എങ്ങനെ നിലവിലുള്ള ഇരുന്നൂറ്റമ്പത് ഭാരവാഹികൾ, ഭാരവാഹി മോഹികളായിരിക്കുന്ന മറ്റൊരു ഇരുന്നൂറ്റമ്പതോളം, ഈ അഞ്ഞൂറ് പേരിൽ എങ്ങനെ ഈ അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ ഉണ്ണിക്കും എന്നുള്ളതാണ് Congress ഉകാരുടെ ഏറ്റവും വലിയ ഒരു വൈതരണി.
ഓക്കെ, ഒരു ഒരു വൈതരണി. അപ്പൊ അതിനിടയിലാണ് ഈ തരൂർ വിഷയം വന്നിരിക്കുന്നത്.
ആ അതിനിടയ്ക്കാണ് ഈ തരൂർ വിഷയം വന്നിരിക്കുന്നത്. അപ്പോൾ അസംതൃപ്തരെ തരൂർ Congress ഉണ്ടാക്കിയാൽ ബി ജെ പിയിലേക്ക് ഒരു എൻ ഡി എ ഘടകകക്ഷിയായിട്ട് തരൂർ Congress വരികയാണെങ്കിൽ ഈ അസംതൃപ്തരിൽ കുറേ പേർക്ക് സീറ്റ് കൊടുക്കാൻ, പ്രഗത്ഭരായ കുറേ പേർക്ക് സീറ്റ് കൊടുക്കാൻ തരൂർ Congress ഇന് കഴിയും.
ഓക്കെ.
അപ്പോൾ അവിടെ വിഷമിക്കുന്ന ചിലർക്ക് ഇവിടെ സീറ്റ് കൊടുത്ത് ഒരു മത്സരത്തിന് സാധ്യതയിട്ടാൽ ബി ജെ പിക്ക് അത് വലിയ ഒരു മുതൽക്കൂട്ടാവും. അതിനേക്കാൾ വലിയ മുതൽക്കൂട്ട് ചിലപ്പോൾ സി പി എമ്മിനും ആവും.
ആഹാ,
അതാണ് വരാനിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഇവിടെ ശക്തമായ മത്സരം നടത്താനുള്ള ഒരു ഘടകം Congress ആണല്ലോ.
അതെ.
ഇപ്പോൾ എല്ലായിടത്തും ബി ജെ പിക്ക് അങ്ങനെ മത്സരിക്കാൻ കഴിയും. നമ്മൾ കണക്ക് കൂട്ടിയതാണ്, പത്തല്ലെങ്കിൽ ഏറിയാൽ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച്. അതിന് അതിനപ്പുറം ഒരു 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 സാധ്യത ബി ജെ പിക്കില്ല.
ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
ഇരുപത്താറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പത്തേ ഉള്ളൂ, അതിൽ കൂടുതൽ പറയാൻ തന്നെ പാടില്ല. മുപ്പത് സീറ്റിൽ ത്രികോണം വരുമെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും അതാണ് അഞ്ച് മുതൽ പത്ത് വരെ.
ഓക്കെ, അഞ്ച് മുതൽ പത്ത് വരെ.
പക്ഷേ ഈ തരൂർ Congress ഉം കൂടെ വന്നാൽ ബി ജെ പിക്ക് ഇത് ചിലപ്പോൾ കുറച്ചുകൂടെ കൂടും.
അത് കുറച്ചുകൂടെ കൂടും,
അപ്പോൾ സി പി എമ്മിന് അതിനേക്കാൾ കൂടും, കംഫർട്ടബിൾ ആവും.
കംഫർട്ടബിൾ ആകും.
ഈസി വാക്ക് ഓവർ പല പിന്നെ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും സാധ്യമാകും എന്നുള്ളതാണ്.
അപ്പോൾ തരൂരിൻ്റെ വാക്കുകൾക്ക് പിന്നിൽ മോദിയുടെ ബുദ്ധി എന്നങ്ങ് പറഞ്ഞു.
യെസ്, അത് തീർച്ചയായിട്ടും ഉണ്ട്,
അപ്പോൾ തരൂരിൻ്റെ ഇനിയുള്ള അങ്ങോട്ടുള്ള രാഷ്ട്രീയ നീക്കം വളരെ വിജിലൻ്റായി നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് Congress ഈ തലയെ കയറിയിരുന്ന് നിരങ്ങിയിട്ടും തള്ളി താഴെ ഇടാത്തത്.
പോയാൽ കുറേ പേരെ അവർ കൊണ്ടുപോകും.
പോയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത് കളി പിന്നെ തരൂരിൻ്റെ അല്ല കളി, പിന്നെ കളി നരേന്ദ്രമോദിയുടേതാണ്, അമിത്ഷായുടേതാണ്.
ഓക്കെ,
ഈ കളി അപകടമാണെന്ന് Congress ഇനറിയാം. Congress ഇൻ്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തട്ടകമായ കേരളം അവർക്ക് ഇത്തവണയും കൂടെ നഷ്ടപ്പെട്ടാൽ ഇനി ഇല്ല.
കേരളം.
അതാണ് അവിടെ വരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Congress ഇൻ്റെ ഇവിടുത്തെ ഭരണത്തിന് വെല്ലുവിളിയാകും തരൂർ പുറത്തു പോയാൽ.
ഓക്കെ,
അത് പാർട്ടി ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും എങ്ങനെ നിന്നാലും
പക്ഷെ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ അക്കോമഡേറ്റ് കൂടി അവർ ചെയ്യാൻ ശ്രമിക്കണമെന്ന് തോന്നുന്നു അല്ലേ?
ഇനിയിപ്പോൾ അക്കോമഡേഷന് സാധ്യതയില്ലല്ലോ.
സാധ്യതയില്ല,
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇനി ഗണഗീതം മാത്രമേ പാടാനുള്ളൂ, ബാക്കിയെല്ലാം ആയി കഴിഞ്ഞു. അതും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി നോക്കണ്ട.
നോക്കണ്ട. അപ്പോൾ തരൂർ അങ്ങനെ ഒരു തലത്തിലേക്ക് എത്തി എത്തുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ എത്തിക്കുകയായിരുന്നു അങ്ങനെ ഒരു തലത്തിലേക്ക്.
എത്തിക്കുകയായിരുന്നു. എത്തിച്ചപ്പോൾ പിന്നെ മറ്റ് പലരും കീഴടങ്ങി കൊടുത്തതുപോലെ അദ്ദേഹം കീഴടങ്ങി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് സത്യം.
സത്യം കീഴടങ്ങി കൊടുത്തു.
മറ്റു പലരും കീഴടങ്ങി കൊടുത്തു. ആ ശരി, എന്നാൽ പിന്നെ ഇതിനകത്ത് കിട്ടുന്ന സീറ്റും ഒരു എം പി സ്ഥാനമെങ്കിൽ എം പി സ്ഥാനം വെച്ചുകൊണ്ടിരിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ശശി തരൂരിന് അതിന് തയ്യാറായില്ല. കാരണം അദ്ദേഹം വിശ്വപൗരനാണ്. അദ്ദേഹത്തിന് നട്ടെല്ലിന് ബലം ഇച്ചിരി കൂടുതലുണ്ട്.
അതാണ്.
ചിന്താശക്തി മറ്റേത് Congress നേതാവിനേക്കാളും അല്പം കൂടുതലാണ്.
പക്ഷേ എനിക്കൊന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് ലീഗോ മറ്റ് സഖ്യകക്ഷികളോ ഒക്കെ തന്നെ പറഞ്ഞത് കേട്ട് സംസ്ഥാന നേതൃത്വത്തിന് ഒന്ന് പരീക്ഷണം നടത്താമായിരുന്നു. കാരണം ഒരു ഡൗൺവേർഡ് സ്ലൈഡിൽ അവർ പൊക്കോണ്ടിരിക്കുകയായിരുന്നു.
എങ്കിലിപ്പോൾ തീർച്ചയായിട്ടും എങ്കിൽ തീർച്ചയായിട്ടും Congress ഇന് വലിയൊരു ഭാവി ഉണ്ടായിരുന്നു. തരൂരായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എങ്കിൽ തീർച്ചയായിട്ടും വലിയ ഭാവി ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിനകത്ത് ഈ കൂട്ട കുഴപ്പങ്ങൾക്കിടയിലെങ്കിലും ഇപ്പോൾ വേണമെങ്കിൽ പ്രഖ്യാപിക്കാമായിരുന്നല്ലോ. ഈ കൂട്ടക്കുഴപ്പങ്ങൾക്കിടയിൽ ഇവിടെ പതിനേഴ് പേരുടെ മുഖ്യമന്ത്രി കമ്മിറ്റി ഉണ്ടാക്കിയതിനിടയ്ക്ക് ശശി തരൂരിനെ ഇട്ടിട്ടുണ്ട്.
അതെ,
പക്ഷെ അതിന് പകരം ഇതൊന്നും വേണ്ടായിരുന്നു. ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ പോലും കളി മാറിയേനെ.
തെരഞ്ഞെടുപ്പ് നയിക്കുമെന്നെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു, കളിമാറിയനെ. ഓക്കെ
ഇനിയിപ്പോൾ രണ്ടും കെട്ട കളിയാണ്. അതെങ്ങനെ വരുമെന്ന് തരൂരും മോദിയും നിശ്ചയിക്കും.
ഓക്കെ, അവർ രണ്ടുപേരും നിശ്ചയിക്കും. ഇവിടെ നിന്നൊന്നും ഇനി ഒരു ചാൻസും ഇല്ല.
അവർ ഇനി ഇവിടെ നിന്നുള്ള ചാൻസ് ഒന്ന് ഈ പറഞ്ഞതേ ഉള്ളൂ, പുറത്താക്കുക, അല്ലെങ്കിൽ അകത്തിരുന്ന അപകടം കൂടുതൽ വരുത്താൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
ഇപ്പൊ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തണം,
ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇനി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്താൻ പറ്റില്ല.
പറ്റില്ല.
കാരണം എങ്ങനെയാണ് ഇത്രയും ചവിട്ടിയ ഒരാളെ ഇനി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തിയാൽ ഈ വണ്ടി കൊക്കയിലോട്ട് കൊണ്ടുപോകുമോ അതോ നേരെ ഇനി ഭൂകമ്പം ഉണ്ടാകുന്നിടത്തേക്ക് കൊണ്ടുപോകുമോ, എവിടെ കൊണ്ട് ഇടിച്ച് നിർത്തുമെന്നുള്ളത് പറയാൻ പറ്റില്ല.
പ്രസ്താവനകൾ നടത്തിയ ആളിനെ ആ ബാക്കിയുള്ളവർക്ക് ഷെയിമാണ്, പറയാൻ പറ്റില്ല. അതാണ്. എന്തായാലും Shashi Tharoor എന്നുള്ള ഒരു ഏട് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. ആഗോള പൗരനായ അദ്ദേഹം വ്യക്തമായ പ്ലാനോടുകൂടി കേരള രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നു, അവിടെ നിലയുറപ്പിക്കുന്നു. ആദ്യം പാർട്ടിയുടെ സപ്പോർട്ട് വളരെയേറെ ഉണ്ടായിരുന്നു എന്ന് അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ് പറഞ്ഞിരിക്കുന്നു. അത് ശരിയാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം ജനങ്ങൾക്കിടയിലേക്ക് വലിയ രീതിയിൽ ഒരു സ്വാധീനമായി നിലനിർത്തുവാൻ അദ്ദേഹത്തിന് തന്നെ സാധിച്ചു. വലിയ രീതിയിൽ സ്ത്രീകളുടെ വോട്ടും യുവാക്കളുടെ വോട്ടുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് പറഞ്ഞാൽ അത് തെറ്റാകില്ല. ഇനി തരൂരല്ലായിരുന്നു ഇവിടെ യു ഡി എഫിന് വേണ്ടി മത്സരിച്ചിരുന്നത് എങ്കിൽ ഫലം മറിച്ചാകുമായിരുന്നു എന്ന് ആർക്കും സംശയവും ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ തരൂരിന് കൊടുക്കാമായിരുന്ന സ്ഥാനം, അതായത് കൃത്യമായ പരിഗണന അദ്ദേഹത്തിന് കൊടുത്തിരുന്നു എങ്കിൽ ഇന്ന് ഈ ഒരു സാഹചര്യം ഉടലെടുക്കില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു Congress ഇന് അത് കരുത്താകുകയേ ഉണ്ടായിരുന്നുള്ളൂ അദ്ദേഹത്തിന് ഒരു ഒരു കീ പോസ്റ്റിലേക്ക് പ്രതിഷ്ഠിച്ചിരുന്നു എങ്കിൽ. അതൊക്കെ സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഒക്കെ തന്നെ അന്നേ കണ്ട് മനസ്സിലാക്കിയതാണ് എന്നും ഈ ചർച്ചയിൽ തന്നെ പറയുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ അതൊക്കെ തന്നെ ഇനി എന്തിന് അതൊക്കെ പറയണം, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ എന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി മോദിയും തരൂരും തീരുമാനിക്കും തരൂരിൻ്റെ ഭാവി. അത് Congress ഇനെ വല്ലാതെ അങ്ങ് പരിക്കേൽപ്പിക്കുന്ന തരത്തിലേക്കായിരിക്കും എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. തരൂർ Congress എന്നൊരു സാധ്യതയാണ് തരൂർ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ് ഈ ചർച്ച പറഞ്ഞു വയ്ക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും തരൂരിൻ്റെ അടുത്ത നീക്കമെന്ന്, എങ്ങനെയായിരിക്കും ഈ വിഷയത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ചരട് വലിക്കുന്നത് എന്ന്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.